അങ്ങനെ നമ്മുടെ സായി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്, തിരിച്ചു വന്നിരിക്കുകയാണ് പെട്ടിയായിട്ട്. പെട്ടിയില്ലേ? പെട്ടി ഉണ്ട്, പക്ഷെ പെട്ടി ഇപ്പൊ കൊടുത്തു വിട്ടിട്ടില്ല. നന്ദുമോക്കാണോ പെട്ടി? ആര് കപ്പടിക്കും? പിന്നെ എന്തുണ്ട് വേറെ വിശേഷങ്ങൾ? ബിഗ് ബോസ് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാരും വളഞ്ഞിട്ട് ചോദിക്കുകയാണ്. നന്ദന സായിയെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. താഴെ കമന്റ്സ് ബോക്സ് ഒക്കെ നിങ്ങളുടെ അടുത്ത് നോക്കണം കേട്ടാ. പിന്നെ നമ്മുടെ സ്നേഹ സായിയെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നോക്കാം, നമുക്ക് എല്ലാവർക്കും നമസ്കാരം. പിന്നെ വീട്ടിൽ അയ്യോ ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെ നടക്കുന്നു അതിനെക്കുറിച്ച് വല്ല ഓർമ്മയുണ്ടോ? അവിടെ ബിഗ് ബോസ് നടക്കുകയാണ് കേട്ടോ, മറന്നുപോയാ നിങ്ങളെല്ലാരും? ആ 16-ാം തീയതിയാണ് ഗ്രാൻഡ് ഫിനാലെ. കുറച്ചുപേരുണ്ട് വീട്ടിനകത്ത്. അവരവിടെ ഭക്ഷണം കഴിച്ചും ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി അവർ കിറ്റി പാർട്ടിയൊക്കെ നടത്തി അവരവിടെ സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് ഒരു കുടുംബമായിട്ട് അങ്ങനെ ജീവിച്ചു പോവുകയാണ്. അങ്ങനെ ഒരു സംഭവമുണ്ട് ബിഗ് ബോസ്. ആ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ എൻ്റെ പൊന്നോ. അപ്പൊ സായി തിരിച്ചെത്തി. പണപ്പെട്ടി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇല്ല, അതൊക്കെ കൊണ്ട് അതൊക്കെ ഇപ്പോഴല്ലല്ലോ, കുറച്ച് കഴിഞ്ഞേക്കേ വരുള്ളൂ സംഭവങ്ങളൊക്കെ. അപ്പോ അതിനിടയിൽ കൂടെ കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. നന്ദനയുടെ കാര്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. കാര്യം നന്ദന, സായി, സിജോ, ഈ സംഭവം, ഈ മൂന്ന് പേരാണ് അവിടെ ഇവരുടെ മൂന്ന് കാര്യങ്ങളാണ് ചർച്ചാ വിഷയമായിട്ടുള്ളത്. സോ പണപ്പെട്ടി നന്ദന. പിന്നെ ഈ ഒരു മാസമായിട്ട് ഇവർ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത് നന്ദനയ്ക്ക് പണപ്പെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു ചോദ്യം എന്തായാലും ഉണ്ടാവും, സായി ഫേസ് ചെയ്യേണ്ടി തന്നെ വരും. അപ്പോൾ സായി പറഞ്ഞത് ചർച്ചകൾ പലതും ആവുമല്ലോ, എല്ലാവരോടും പറയേണ്ട ആവശ്യമൊന്നുമില്ല, പലരുടെയും തോട്ട്സ് ഡിഫറെൻ്റ് ആണ്, എനിക്ക് സിസ്റ്റർ ബോണ്ട് ഉണ്ട്, എൻ്റെ പേഴ്സണലി ഞാൻ ചെയ്യും എന്നൊക്കെ സായി പറയുന്നുണ്ട്. പെട്ടി നന്ദുവിന് തന്നെയാണോ? അങ്ങനെയൊക്കെ ഇക്വേറ്റ് ചെയ്യുന്നവർ അത് അവരുടെ തോട്ട്സ് ആണ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ജാസ്മിൻ ഏജന്റ് എന്ന് പറയുന്നത് കേട്ടു. ഹോ ഭാഗ്യം, ജാസ്മിൻ്റെ ഉപ്പ എന്ന് പറഞ്ഞില്ലല്ലോ. കോളൊക്കെ പുറത്തു വന്നു, അറിഞ്ഞില്ലേ ലീക്കായതൊക്കെ? ആ അതൊക്കെ ഉണ്ടാകും, അതൊന്നും കേൾക്കാത്ത പോലെ നിൽക്കാം. ആ അതൊക്കെ കുഴപ്പമൊന്നുമില്ല, ഞെട്ടിട്ടോ എനിക്ക് വലിയ ഞെട്ടലൊന്നുമില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏജന്റ് തന്നെയാണോ? ആരുടെ? ഓ ഏജന്റ് അങ്ങനെയൊക്കെ പറയണത് പല ഓഡിറ്റിലും പല കാര്യങ്ങളും പറയും, അതൊക്കെ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എല്ലാവരും എന്തെങ്കിലും പറഞ്ഞോട്ടെ. ബിഗ് ബോസ് കപ്പ് ആരെടുക്കണം? അതെനിക്ക് സിജോ എടുക്കണം, കാര്യം എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ബ്രദറാണ്. അത് കഴിഞ്ഞ് അവിടെ ഫേക്ക് ഗെയിം കളിക്കുന്ന ആരെങ്കിലും, ഇത് ഗെയിമല്ലേ, അതിൽ അങ്ങനെ പലതും നടക്കും. പിന്നെ 10 ലക്ഷം വെച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്താൽ പോരായിരുന്നു, എന്തിനീ ബാഗ് കൊടുത്തോണ്ട് വന്നത്? ഞാൻ 50,000 രൂപ വെച്ചാലും എടുക്കുമായിരുന്നു. എൻ്റെ പൊന്നു ബിഗ് ബോസേ, നിങ്ങളിത് കേട്ടില്ലായിരുന്നാ? 50,000 രൂപ വെച്ചാലും എടുക്കുമായിരുന്നു ഈ സായി പറയുന്നത്. നിങ്ങൾക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ 5 ലക്ഷം രൂപ കൊണ്ട് വെക്കാൻ? നിങ്ങളത് വെച്ചില്ലായിരുന്നു, നിങ്ങൾ 5 ലക്ഷം രൂപ വെച്ചില്ലായിരുന്നെങ്കിൽ, 50,000 രൂപ വെച്ചായിരുന്നെങ്കിൽ സായി അത് എടുത്തോണ്ട് പോകും. നിങ്ങൾക്ക് പിന്നെ അത് 2 ലക്ഷം രൂപ എടുക്കായിരുന്നു. അപ്പൊ അത് വേറെ ആരെങ്കിലും എടുത്തിട്ട് പോവും. പിന്നെ നിങ്ങൾക്ക് 4 ലക്ഷം രൂപ വെക്കായിരുന്നു, അപ്പൊ വേറെ ആരെങ്കിലും എടുത്തിട്ട് പോവും. ഒറ്റപ്പടിക്ക് 3-4 പേര് ഔട്ടാവുകയും ചെയ്യും. നമുക്ക് ഓരോ പ്രൊമോ ഇട്ട് കളിക്കായിരുന്നു. 3 ദിവസം നമുക്ക് കുശാലായിരുന്നു. അറിഞ്ഞൂടെ എൻ്റെ പൊന്ന് ബിഗ് ബോസേ, നിങ്ങൾ എന്തിനാ 5 രൂപ കൊണ്ടുവച്ചത്? കളിയും കഴിഞ്ഞ് അവിടെ ഇപ്പോൾ ഒന്നുമില്ല, പ്രൊമോ ഇല്ല.
ഒന്നുമില്ല. മണി ബാഗ് ടാസ്ക് നടന്നോ എന്ന് പോലും ചോദിച്ചു കഴിഞ്ഞപ്പോൾ കുറേ പേര് കമന്റിലൊക്കെ ചോദിക്കുന്നു, ചേച്ചി ആരെടുത്ത് പണപ്പെട്ടി എന്നൊക്കെ കുറച്ച് പേര്. അവരറിഞ്ഞ പോലും ഇല്ല പണപ്പെട്ടി വന്നതും പോയതും. ഹോ, ഇതൊന്ന് കേട്ടിരുന്നെങ്കിൽ ബിഗ് ബോസ് 50,000 രൂപ വെച്ചിരുന്നെങ്കിൽ സായി അതും എടുത്തോണ്ട് പോയേനെ. അത് കഴിഞ്ഞ് ഋഷിക്ക് എടുത്തോണ്ട് പോവാം, അഭിഷേകിന് എടുത്തോണ്ട് പോവാം, അർജുൻ എടുത്തോണ്ട് പോവാം, എല്ലാവരും വരി വരി വരിയായിട്ട് പോവുമായിരുന്നു. കഷ്ടം തന്നെ ബിഗ് ബോസ്, നിങ്ങൾ അറിഞ്ഞില്ലല്ലേ? ഒരു വാക്ക് നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ച് കേൾക്കണം. അവര് ഒരു മാസമായിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യായിരുന്നു. ഞാനൊന്നും പറയുന്നില്ല. സുരേഷ് ഗോപി ജയിച്ച് എപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് സായി. അത് കഴിഞ്ഞ് നന്ദന വന്നിരിക്കുകയാണ്. സായി ചേട്ടാ, ഓ നമ്മളതാ സ്നേഹ ചേച്ചി ട്രോളിക്കൊന്നു സായി ചേട്ടാ. അപ്പൊ സ്നേഹ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, അടിയൊട്ട് ഉച്ചവേര് വരെ ഞാൻ നിൽക്കണ വാ സായി എന്നൊക്കെ പറഞ്ഞ് സ്നേഹ വന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അപ്പൊ നന്ദന സായി ചേട്ടാ ഇങ്ങ് വാ എന്തൊക്കെയോ ചെവി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഞാൻ കുറച്ച് ട്രീറ്റ്മെന്റിലൊക്കെയാണ്, അതുകൊണ്ട് ഇനി കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് സായി പോകുന്നുണ്ട്. പണപ്പെട്ടി ആർക്കാണ്? നന്ദനയ്ക്ക് തന്നെയാണോ? പിന്നെയും വേണ്ട ആ ചോദ്യം. ഓ ഭാഗ്യം മോദിക്കെന്ന് പറഞ്ഞില്ലല്ലോ. നിങ്ങൾ ഭയങ്കര സാധനങ്ങൾ കേട്ടോ, അത് ഇങ്ങനെയൊക്കെ പറഞ്ഞു കളയരുത് പിന്നല്ലാണ്ട്. അപ്പൊ ഇനി ബൈ, ഇനി കുറെ കാര്യങ്ങളൊക്കെ എല്ലാം കാര്യം ക്ലിയർ ആക്കിയിട്ട് വരാം ഓക്കെ എന്നൊക്കെ പറഞ്ഞ് സായി പോകുന്നുണ്ട്. ഇനി അടുത്ത ഇന്റർവ്യൂസിലൊക്കെ സായിനെ കാണാം. അപ്പൊ എന്തായാലും സായി വന്നിരിക്കുകയാണ്. എൻ്റെ പൊന്ന് ബിഗ് ബോസേ, നിങ്ങൾക്ക് ഒന്നും പറയണില്ല. അങ്ങനെ പണപ്പെട്ടി ടാസ്ക് കഴിഞ്ഞ് ഇനി വെക്കുവോ കാര്യം? ആ പണപ്പെട്ടി വെച്ച ആ ഇതുണ്ടല്ലോ, ഓ കറങ്ങുന്ന സാധനം, കറങ്ങുന്ന പണപ്പെട്ടിയൊക്കെ വെച്ച് അതിന്റെ കണക്ഷനൊക്കെ ആ ഒരു സ്റ്റാൻഡും എല്ലാം അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇല്ലേ? അതോ അത് എടുത്തോണ്ട് പോയാ? അത് ഇരിപ്പില്ലേ അവിടെ? കൊണ്ടുപോയാ അതിനെ? ആ പണപ്പെട്ടി സാധനം കൊണ്ടുപോയെന്ന് തോന്നുന്നല്ലേ പണപ്പെട്ടിയുടെ സ്റ്റാൻഡ്? അല്ല, രാവിലെ അത് ഉണ്ടായിരുന്നേ, ഇപ്പൊ അത് കാണുന്നില്ല. എന്തായാലും പണപ്പെട്ടി സ്റ്റാൻഡ് ഉണ്ടായിരുന്നു രാവിലെ. അയ്യോ, അപ്പൊ അത് ഇല്ല, കഴിഞ്ഞ്. പിന്നെ ബിഗ് ബോസ് നമ്മുടെ എല്ലാവരെയും വിളിച്ചിട്ട് നിങ്ങൾ നന്നായി കളിക്കണം, നന്നായി കളിക്കണം, ഇനിയും നന്നായി കളിക്കണം എന്നൊക്കെ കുറേ പറയുന്നുണ്ട്. അവർ തന്നെ പറഞ്ഞ് ഇനി നമ്മളെ കൊണ്ടൊന്നും ഒക്കത്തില്ല, നമുക്കിന്ന് എന്തോന്നുണ്ടാക്കാം, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ചിക്കൻ ഇരിക്കുകയാണ്, നമുക്ക് മറ്റേ ഇതുണ്ടാക്കിയാലോ, ചിക്കൻ മഞ്ചൂരിയൻ, അല്ലെങ്കിൽ വേണ്ട ചിക്കൻ ഫ്രൈ, അല്ല വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, ചിക്കൻ വെറുതെ പൊരിച്ചിങ്ങനെ എടുക്കാം, ഇങ്ങനെ എണ്ണ കോരി. ഇതൊക്കെയാണ് ഇപ്പം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു നിങ്ങൾ കളിക്കണം കേട്ടോ, നന്നായിട്ട് കളിക്കണം. അത് കഴിഞ്ഞിട്ട് അടുത്ത ടാസ്ക് നാട്ടുരാജാവാണ്. ബിഗ് ബോസ് പറഞ്ഞു എന്നെ കൊണ്ട് ഒന്നും പറയിപ്പിക്കരുത് നിങ്ങൾ, ഉള്ള 4 ദിവസം ഉള്ള ടാസ്കിനെ കളഞ്ഞു കുളിച്ച് മറ്റേ ഈ കൂറ ടാസ്ക് നാട്ടുരാജാവ്, ഇന്ന് ജിൻഡോ രാജാവട്ട്, എന്തെങ്കിലും ഒന്ന് നടന്നാൽ മതിയായിരുന്നു, പേരിനൊരടിയെങ്കിലും എന്നൊക്കെ ബിഗ് ബോസ് ആലോചിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ജാസ്മിൻ ആയിക്കോട്ട്. അപ്പൊ ജിന്റോയാണ് ഇപ്പൊ രാജാവ്. അവിടെ സിജോയും ഋഷി അഭിഷേകും ഇരുന്നുകൊണ്ട് ആരെക്കുറിച്ച് വർത്താനം പറയുന്നു? നോറയെക്കുറിച്ച്. എന്തിന് വന്നു, എന്തിന് കയറ്റി വിട്ടു, ചോദ്യചിഹ്നം. നോറ അവള് വിക്ടിം കാർഡ് കളിക്കുകയാണ്, അവള് മറ്റേ സിമ്പതി കാർഡ് കളിക്കുക. നോറയുടെ ഗെയിം എന്ന് പറയുന്നത് നോറ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് നോറയ്ക്ക് ഈ ഒരു ഗെയിം, അതാണ് പുള്ളിക്കാർ ആരോടും മിണ്ടാത്തത്. നോറയ്ക്ക് ഈ ഒരു നോറ ചിരിച്ചോണ്ടിരിക്കുമ്പോൾ എന്തൊരു രസമെന്നറിയാമോ കാണാൻ. സത്യമായിട്ടും ആ കുട്ടി ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ ഞാൻ കണ്ണും തുറന്ന് ഇങ്ങനെ നോക്കിയിരിക്കും. സത്യം. ഇന്നലെ സായിയുടെ അടുത്ത് പോയിട്ട് രാജ്ഞിയാണെന്ന് പറഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് കേട്ടോ, ചിരിച്ചൊക്കെ കളിച്ച്. ഞാൻ അന്തം വിട്ടായിരുന്നു, ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു മുഖമൊക്കെ ഉണ്ടല്ലേ എന്ന്. കാര്യം ബാക്കിയുള്ള സമയമൊക്കെ എപ്പോഴും ഇങ്ങനെ ഇരിക്കണേലേ നമ്മൾ കണ്ടിട്ടുള്ളൂ, വിഷമിച്ചും കരഞ്ഞും. ഈ കുട്ടി അങ്ങനെ ഇരിക്കുമ്പോൾ എന്തൊരു ഐശ്വര്യം, ചിരിച്ചൊക്കെ ഇരിക്കുമ്പോൾ ആ ചിരിയൊക്കെ കാണാൻ എന്തൊരു ചന്തം. ഓഹ്, പക്ഷെ ഇരുന്നില്ല കേട്ടോ, അധികം നേരം അതുണ്ടായില്ല. വിത്തിൻ സെക്കൻഡ്സ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അഭിഷേക് മറ്റേ പിടിച്ചു വലിച്ച്. പിന്നെ ഇന്നലെ തൊട്ട് ഇന്ന് വരെ ഇത് തന്നെയാണ്. ലാ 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 ലാ, ഈ അവസ്ഥയാണ്. അപ്പൊ നോറ വിചാരിച്ചിരിക്കുന്നത് ഇതാണ് നോറയുടെ വോട്ടെന്നാണ് നോറ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നോറ അങ്ങനെ കളിച്ചു പോകുന്നത്. ആ കാര്യമാണ് ഇവിടെ സിജോയും അഭിഷേകും ഒക്കെ സംസാരിക്കണത്. എന്തുകൊണ്ട് ഇവൾക്ക് തിരിച്ചു കയറ്റിയത്? ഇവൾ ഔട്ട് ബ്രിമ്മിലാണെന്ന് അറിഞ്ഞിട്ടല്ലേ ഇവൾ തിരിച്ചു വന്നത്? ഇവൾക്ക് കളിച്ചുകൂടെ? ഒരു പക്ഷേ ഇവളുടെ ഗെയിം ഇതായിരിക്കാം എന്നൊക്കെ അവർ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇന്ന് ജിൻഡോ രാജാവിന് ശേഷം ബാക്കി വിശേഷങ്ങളുമായിട്ട് വരാം. അവർക്ക് കളിക്കാനുള്ള ഒരു മൂഡും ഇല്ല കേട്ടോ. അവരുടെ എല്ലാം കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ചിക്കൻ മഞ്ചൂരിയൻ, ചിക്കൻ 65, അതിനി അല്ല ചിക്കൻ വെറുതെ എന്താണ് ബ്രോസ്റ്റഡ് ചിക്കനാ അതോ അല്ലെങ്കിൽ വെറുതെ അങ്ങനത്തെ ചിക്കനോ അല്ലെങ്കിൽ മൈദ ഇതാക്കിയിട്ടുള്ളതോ ഇനി പുതിയ സ്നാക്സ്, ഇതൊക്കെയാണ് അവരവിടെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അർജുനെയും ശ്രീധുവിനെയും കാണുന്നില്ല. ജാസ്മിൻ അവിടെ ഉണ്ടോ ഇല്ലയോ? ആ അവിടെ നോറ ഇരുന്ന് മുടി ശരിയാക്കുന്നുണ്ട്. അതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.